പ്രിയമുള്ളവരെ, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നസ്ലെൻ നായകനാകുന്ന ആലപ്പുഴ ജിംഖാന എന്ന സിനിമയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് MalayalamMovieNews എത്തിയിരിക്കുന്നത്. ഏപ്രിൽ പത്തിനാണ് റിലീസിനൊരുങ്ങുന്ന ചിത്രം. നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്കയുമായി ഒരു ക്ലാഷ് റിലീസിനൊരുങ്ങുകയാണ് ആലപ്പുഴ ജിംഖാന. നമുക്ക് സിനിമാ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപ് പുതു പുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. സൂപ്പർ ഹിറ്റ് തല്ലുമാല എന്ന സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ആലപ്പുഴ ജിംഖാനയ്ക്കുമേൽ സിനിമാ പ്രേമികൾ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നസ്ലെൻ, ഗണപതി, ലുക്മാൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. സിനിമയുടെ പോസ്റ്ററുകൾക്കും മറ്റും അപ്ഡേറ്റുകൾക്കും വലിയ സ്വീകാര്യതയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്നതും. സിനിമയുടെ ട്രെയിലർ ട്രെൻഡിങ്ങിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. ബോക്സിംഗ് പശ്ചാത്തലമായി ഒരുക്കിയിരിക്കുന്ന സിനിമയിൽ നിറയെ ഹ്യൂമറിനും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വിഷു ചിത്രമായി ഏപ്രിൽ പത്തിനാണ് തിയേറ്ററുകൾ സിനിമ എത്തുന്നത്. ട്രെയിലറിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഒളിമ്പിക്സ് താരം വിജേന്ദർ സിംഗ്, തമിഴകത്തെ സൂപ്പർ താരങ്ങളായ വിജയ് സേതുപതി, കാർത്തി എന്നിവരും ട്രെയിലർ റീഷെയർ ചെയ്തിട്ടുണ്ട്. ട്രെയിലറിന്റെ ക്വാളിറ്റി പാൻ ഇന്ത്യൻ ലെവലിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. കോളേജ് പഠനത്തിന് അഡ്മിഷൻ ലഭിക്കുവാനായി സംസ്ഥാനതല കായികമേളയിൽ ബോക്സിംഗ് വിഭാഗത്തിൽ പങ്കെടുക്കുന്ന കുറച്ച് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ തമാശ നിറഞ്ഞ കഥയാണ് സിനിമ പറയുന്നത്. ആലപ്പുഴ ജിംഖാന നിർമ്മിക്കുന്നത് പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിലും റിയലിസ്റ്റിക് സ്റ്റുഡിയോയുടെ ബാനറിലും ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരാട്ട് തുടങ്ങിയവരാണ്. ആരാധകർ ഒട്ടേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രം ബസൂക്കയുടെ റിലീസും ആ ദിവസം തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടു ചിത്രങ്ങളും, നസ്ലിന്റെ ആലപ്പുഴ ജിംഖാനയും നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രവും വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് മികച്ച കാഴ്ച അനുഭവങ്ങൾ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.